Skylark Tech And Travel മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകാൻ പോകുന്നത് കെ ജി എഫിലേക്കാണ്, അതായത് Kolar Gold Fields. നമ്മുടെ യാഷ് യാഷ് അല്ലേ അഭിനയിച്ചേ? യാഷ് അഭിനയിച്ച് അടിപൊളിയാക്കിയ നമ്മുടെ കെ ജി എഫ് എന്ന് പറയുന്ന ഫിലിം ഷൂട്ട് ചെയ്ത, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ചരിത്രമുറങ്ങുന്ന മണ്ണിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിപ്പോൾ ട്രെയിൻ കയറി ഇവിടെ നിന്ന് Bangalore ഇൽ നിന്ന് കെ ജി എഫിലേക്ക് ഏതാണ്ട് അമ്പത് കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ നിന്നപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ ബസ്സിന് പോകാം, അല്ലെങ്കിൽ ട്രെയിനിന് ബംഗാർപേട്ട് പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ്സിന് കെ ജി എഫിലേക്ക് പോകാം.
മെട്രോ വരത്തുള്ള എടുത്തേക്കുന്നത്. എല്ലാം മെട്രോയിലാണ് എടുക്കാറ്.
അതും അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ഓർഗം മാരിക്കുപ്പം റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് അവിടെ നിന്ന് ഓട്ടോയ്ക്ക് പോകാനുള്ള ദൂരമേ ഉള്ളൂ കെ ജി എഫിലേക്ക്.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മെട്രോയിലാണ്, ഫുൾ മെട്രോയിലാണ്. പിന്നെ കരിപ്പൂർ.
അപ്പോൾ നമ്മളിപ്പം ദേ ബംഗാർപേട്ടിലേക്കുള്ള ട്രെയിൻ കയറിയിരിക്കുകയാണ്.
ഞാൻ എന്താ നോക്കാം കേട്ടോ.
നമ്മളപ്പോൾ ദേ ബംഗാർപേട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. Bangalore ഇൽ നിന്ന് ഏതാണ്ട് ഒന്നര മണിക്കൂർ യാത്രയുണ്ട് ബംഗാർപേട്ടിലേക്ക്.
കെ ജി എഫിലോട്ട് ബസ് കയറി. ഞാനില്ല വാ.
അപ്പോൾ നമ്മൾ ഇപ്പം കെ ജി എഫിലേക്ക് പോകാൻ വേണ്ടി ബസ് കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് രാവിലെ ആറ് മണി മുതൽ കെ ജി എഫിലേക്ക് ബസ്സുണ്ട്. അപ്പോൾ ദേ നമ്മൾ അങ്ങനെ അവസാനം കെ ജി എഫിൻ്റെ മണ്ണിലെത്തിയിരിക്കുകയാണ്. കെ ജി എഫിൻ്റെ മുഴുവൻ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ Kolar Gold Fields, അതായത് നമ്മുടെ ഇന്ത്യയുടെ സ്വർണ്ണ ഖനിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കെ ജി എഫ് എന്ന് പറയുന്ന ഫിലിം കണ്ടു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവരും വിചാരിച്ചിരുന്നത് ചെറിയൊരു കെട്ടുകഥ, വെറും ഒരു കെട്ടുകഥയാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ സംഭവം ശരിക്കും ഒറിജിനലാണ്. കെ ജി എഫ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കെ ജി എഫ് എന്ന് പറയുന്ന സ്ഥലം സ്ഥലത്ത് ഇപ്പോഴും പണ്ട് മൈനിങ് നടന്നിരുന്നു. കെ ജി എഫ് എന്ന് പറയുന്ന സ്ഥലത്ത് പണ്ട് മൈനിങ് നടന്നിരുന്നു. അതായത് ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, നമ്മുടെ ടിപ്പുവിൻ്റെ പടയോട്ട സമയത്താണ് ഇവിടെ ആദ്യമായിട്ട് മൈനിങ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതിനുശേഷം ടിപ്പുവിനെ തോൽപ്പിച്ച് ബ്രിട്ടീഷുകാർ ഇത് ഈ സ്ഥലം കൈയടക്കി. ബ്രിട്ടീഷുകാർ അത്യാവശ്യം നല്ല രീതിയിൽ ഈ മണ്ണ് യൂസ് ചെയ്തു. അതായത് ഈ കെ ജി എഫിൽ നിന്ന് അവർക്ക് കിട്ടാവുന്നതിൻ്റെ മാക്സിമം സ്വർണ്ണം അവർ ഊറ്റിയെടുത്തു. അതിനുശേഷമാണ് ബ്രിട്ടീഷുകാർ ഈ മണ്ണ് വിട്ടുപോയത്. അവസാനം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അധീനതയിലായി. പിന്നെ അതിനുശേഷം മറ്റെന്തോ പ്രശ്നങ്ങൾ കാരണം ഇവിടുത്തെ ധാതുക്കൾ നിക്ഷേപണം കുറഞ്ഞത് കാരണമാണെന്ന് തോന്നുന്നു. അതിനുശേഷം ഇവിടെ മൈനിങ് നടന്നിട്ടില്ല. ഇപ്പോൾ ഇതിൻ്റെ മൈനിങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ എന്നാൽ ഇപ്പോഴും ഭാരത് മിനറൽസ്, ഭാരത് ഗോൾഡ് മിനറൽസിൻ്റെ കീഴിലാണ് ഇപ്പോഴും ഈ സ്ഥലം നിൽക്കുന്നത്. എന്നാൽ മൈനിങ്ങും കാര്യങ്ങളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല പണ്ടത്തെ പോലെ. ഇപ്പോഴും ഇതിൻ്റെ അടിയിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണം ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം നമ്മളിത് ഇപ്പം കെ ജി എഫിലാണ്. ഇതിപ്പം മൈനിങ് കഴിഞ്ഞ് ഇട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. മൈനിങ്ങിന് ശേഷം ആ വേസ്റ്റ് ആ വേസ്റ്റ് അവർ വിഭജിച്ചെടുത്ത വേസ്റ്റുകൾ ഇവിടെ കൂട്ടിയിട്ട് അതിപ്പോൾ ഒരു മല പോലെ കൂടി നിൽക്കുകയാണ്. ആ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ കയറി നിൽക്കുന്നത്. കെ ജി എഫിലോട്ട് വരാൻ സത്യം പറഞ്ഞാൽ ട്രെ Bangalore ഇൽ നിന്ന് ട്രെയിനുണ്ട്. ട്രെയിനിൽ നമുക്ക് വന്ന് ഓർഗോം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ മാ മാരിക്കുപ്പം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോയ്ക്ക് വരാനുള്ള അല്ലെങ്കിൽ കുറച്ച് ജസ്റ്റ് ഒന്ന് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ കെ ജി എഫിലേക്ക്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ബംഗാർപേട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ് കയറി നേരെ കെ ജി എഫിലേക്ക് വരാം. ബംഗാർപേട്ടിൽ നിന്ന് ബസ്സിൽ കെ ജി എഫിലേക്ക് വരാൻ വെറും പന്ത്രണ്ട് രൂപയുള്ളൂ ഒരാൾക്ക് ചാർജ്. അപ്പം ഞാനിപ്പം കെ ജി എഫിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മൈനിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ്. നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ പ്രവേശന പ്രവേശനം അനുവദനീയമല്ല. അത് കാരണം നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല. നമ്മൾ ജസ്റ്റ് കെ ജി എഫിൻ്റെ ഈ ഒരു ഏരിയയിൽ നിന്ന് പുറത്തുനിന്നുള്ള ഒരു വ്യൂ അത് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ബാക്കിയൊന്നും അറിയാൻ സാധിക്കത്തില്ല. പക്ഷേ ഇപ്പം നമ്മളിത് കണ്ടോ, നമ്മുടെ സ്വർണ്ണമൊക്കെ കണ്ടോ, ഇത് സ്വർണ്ണമൊക്കെ ഖനനം ചെയ്തതിന് ശേഷം അവർ ആ വേസ്റ്റ് മിനറൽസൊക്കെ കൊണ്ട് അത് മല പോലെ കൂട്ടിട്ടിരിക്കുക. അതിൻ്റെ ഒരു ഒരു ചെറിയൊരു കല്ലാണിത്. സുരിതേ, എങ്ങനെയുണ്ട് സ്ഥലം? പൊളിയല്ലേ?
പിന്നെ മൂവിയിലൊക്കെ കാണുന്ന കണ്ട് എക്സൈറ്റഡ്.
നൈസല്ലേ? കറക്റ്റ് സിനിമയിലൊക്കെ കാണിക്കുന്ന കറക്റ്റ് ആ കെ ജി എഫിൽ കാണിക്കുന്ന ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. ഏക്കർ കണക്കിന് സ്ഥലമാണ്. ഒരുപാടുണ്ട്, ഒരുപാടിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് ഈ മല തന്നെ ഉണ്ട്. അതായത് ഈ ഖനനം ചെയ്തതിൻ്റെ മിനറൽസ്, അതായത് ഈ സ്വർണം ഖനനം ചെയ്തതിന് ശേഷമുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് ഉണ്ടല്ലോ, ആ ഡംപ് ചെയ്ത ഏരിയ മാത്രം, അതായത് ഈ മല പോലെ ഇങ്ങനെ കൂടിക്കിടക്കുന്ന ഏരിയ മാത്രം ഏക്കർ കണക്കിനുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ എന്തോരം ആയിരുന്നു ഇവിടുത്തെ സ്വർണത്തിൻ്റെ ആ ഒരു ലിമിറ്റെന്ന്. കോടിക്കണക്കിന് സ്വർണം, കോടിക്കണക്കിന് സ്വർണം ഇവിടെ നിന്ന് ഖനനം ചെയ്തെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഇതാണ് നമ്മളിപ്പം ഇതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തു നിന്ന് ഒരുപാട് സ്വർണം ബ്രിട്ടീഷുകാർ കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ നിന്ന് കിട്ടിയതിൻ്റെ മുക്കാൽ പങ്കും അവർ തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ജവഹർലാൽ നെഹ്റു, അത് അതിനുശേഷം നമ്മുടെ ജവഹർലാൽ നെഹ്റു എന്താ പറയുക, ഒരാവശ്യം വന്നപ്പോൾ നമ്മൾ വേൾഡ് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ ലോൺ എടുക്കേണ്ടതായിട്ട് വന്നപ്പോഴത്തേക്കും നമുക്കെന്താ അതിനുള്ള ഒരു വാല്യൂ ഈടെന്തെങ്കിലും വെക്കണമല്ലോ. അപ്പോൾ അതിന് ഈടായിട്ട് അദ്ദേഹം വെച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ കെ ജി എഫ് ആണ്. കെ ജി എഫിൻ്റെ മണ്ണ് വേൾഡ് ബാങ്കിന് ഈട് വെച്ചിട്ടാണ് അവർ ലോൺ എടുത്ത് ലോൺ അനുവദിച്ചത്. എൻ്റെ പുറകെ കാണുന്നത് കണ്ടോ, അതാണ് മിഷനറീസൊക്കെ ഇരിക്കുന്ന ഏരിയ. അതായത് റെസ്ട്രിക്റ്റഡ് ആണ്, നമുക്ക് അതിൻ്റെ അകത്തോട്ടൊന്നും കയറാൻ സാധിക്കില്ല. ഒരു സെക്യൂരിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയുടെ മെഷീൻ മിഷനറീസാണ് അതിൻ്റെ അകത്ത് തുരുമ്പെടുത്ത് കിടക്കുന്നത്. നമുക്കതിൻ്റെ അകത്തോട്ട് കയറി കാണാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അത് കാരണം തന്നെ നമ്മളിപ്പോൾ പുറത്ത് നിന്ന് ജസ്റ്റ് മിഷനറീസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുകയാണ്. സംഭവം ശരിക്കും ഇത് കണ്ടോ, ദേ തൊട്ടടുത്തൊക്കെ മല പോലെ കൂട്ടിയിരിക്കും. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് സ്വർണം കൂട്ടിയിട്ടിരിക്കുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ആ സിനിമയിൽ കാണുന്നത് പോലെയല്ല കെ ജി എഫ്. ഇവിടെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുകയും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കെ ജി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചു ഗൾഫ് പോലെ ആയിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കാ കൂലിയുടെ ഇരട്ടിയുടെ ഇരട്ടിയായിരുന്നു അന്നിവിടെ ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മുടെ നാട്ടിൽ നിന്ന്, അതായത് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് കെ ജി എഫിൽ ജോലി ചെയ്യാനായിട്ട് പണ്ട് വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം നമുക്ക് ഊഹിക്കാം കെ ജി എഫ് എന്തായിരുന്നു. ഞങ്ങളപ്പോൾ ദേ പരിപാടിയെല്ലാം കഴിഞ്ഞ് കെ ജി എഫ് എല്ലാം ചുറ്റി നടന്ന് കണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. നാട്ടിലേക്കല്ല, ഇവിടെ നിന്ന് ആദ്യം ഇനി Bangalore ക്ക് പോകണം. തൊട്ടടുത്ത് തന്നെയാണ് ഓർഗൗൺ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് Bangalore ക്ക് ട്രെയിൻ പിടിക്കണം. ഇപ്പോൾ അവിടെ നിന്ന് ഈ ടൈമിന് ഇപ്പം സമയം മൂന്നേ മുക്കാലേ. ഈ ടൈമിന് എന്തായാലും Bangalore ക്ക് സ്ട്രെയിറ്റ് ട്രെയിൻ കാണത്തില്ല. അവിടെ നിന്ന് ബംഗാർപേട്ടയ്ക്ക് ട്രെയിൻ കയറിയിട്ട് അവിടെ നിന്ന് പിന്നെ Bangalore സിറ്റി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. അവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ റൂമും മെജസ്റ്റിക്ക്. അപ്പോൾ ഞങ്ങളിനി പരിപാടിയെല്ലാം കഴിഞ്ഞതേ തിരിച്ച് നടക്കുകയാണ്. എൻ്റെ കൂടെ സൂര്യദേവ് ഉണ്ട്. സൂര്യദേവ് പയ്യെ നടക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നടന്നു കഴിഞ്ഞുണ്ടല്ലോ പൊടി പറക്കും, ഭയങ്കര പൊടിയാണ് ഇവിടെ. ജസ്റ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ സിമൻറ്റ് ഇങ്ങനെ പറന്നു പോകുന്ന കണക്ക് പൊടി പറക്കുക. അപ്പം അത് കാരണം ദേ ഞങ്ങളിങ്ങനെ പയ്യെ നടന്ന് പോവാണ്.
അപ്പോൾ ശരി, കെ.ജി.എഫ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. I am Sayed Ansari signing out from Skylark Tech and Travel.